ഹൈറിച്ച് സാമ്പത്തിക തട്ടിപ്പ് കേസിൽ പ്രതികൾക്കെതിരെ ലുക്കൌട്ട് നോട്ടീസ്. പ്രതികളായ കെ ഡി പ്രതാപൻ, ഭാര്യ ശ്രീന എന്നിവർക്കെതിരെയാണ് E D lookout notice പുറപ്പെടുവിച്ചത്. ഹൈറിച്ച് കേരളത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക തട്ടിപ്പാണെന്ന് ഇ ഡി കോടതിയിൽ പറഞ്ഞു. Multi level marketing scheme membership ഇനത്തിൽ ഉടമകളായ പ്രതാപനും ഭാര്യ ശ്രീനയും തട്ടിയത് ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തിയേഴ് കോടി രൂപയാണ്.
ഹൈറിച്ചിന്റെ ഓഫീസുകളിൽ ഇ ഡി റെയ്ഡിനെത്തിയതിന് പിന്നാലെയായിരുന്നു സ്ഥാപനത്തിന്റെ എം ഡി പ്രതാപൻ ദാസിനും ഭാര്യയും സിഇഒയുമായ ശ്രീനയും ഒളിവിൽ പോയത്. ഒരാഴ്ചയ്ക്ക് ശേഷവും പ്രതികൾ ഒളിവിൽ തുടരുകയും മുൻകൂർ ജാമ്യ നീക്കങ്ങൾ ശക്തമാക്കുകയും ചെയ്യുമ്പോഴാണ് ഇ ഡി പ്രതികൾക്കായി ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഹൈറിച്ച് ഉടമകൾ സ്ഥിരം സാമ്പത്തിക കുറ്റവാളികളാണെന്ന് മുൻകൂർ ജാമ്യാപേക്ഷയെ എതിർത്തുകൊണ്ട് ഇ ഡി കോടതിയിൽ എതിർ സത്യവാങ്മൂലം നൽകിയിട്ടുണ്ട്. വിവിധ സ്റ്റേഷനുകളിലായി പത്തൊൻപത് കേസുകൾ ഇവർക്കെതിരെയുണ്ട്. പത്തൊൻപത് കേസുകളിൽ മൂന്നെണ്ണത്തിൽ വിചാരണ പൂർത്തിയായി പ്രതികളെ കോടതി ശിക്ഷിച്ചതുമാണ്. മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് സ്കീമിലേക്കുള്ള മെമ്പർഷിപ്പ് ഫീയായി തട്ടിയെടുത്തത് ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തിയേഴ് കോടി രൂപയാണ്. ഒ ടി ടി പ്ലാറ്റ്ഫോം നിക്ഷേപത്തിന്റെ പേരിലും പണം തട്ടി. മണി ചെയിൻ തട്ടിപ്പിനൊപ്പം നൂറ്റി ഇരുപത്തിയേഴ് കോടി രൂപയുടെ നികുതി വെട്ടിപ്പിന് ജി എസ് ടി ഇന്റലിജൻസ് വിഭാഗവും കേസെടുത്തിട്ടുണ്ട്. പ്രതികളുടെ ഇരുന്നൂറ്റി പന്ത്രണ്ട് കോടി രൂപയുടെ സ്വത്തുക്കൾ ഇ ഡി മരവിപ്പിച്ചിരുന്നു. ഈ സ്വത്തുക്കൾ തട്ടിപ്പിലൂടെ നേടിയതാണെന്നും പ്രതികൾക്ക് മുൻകൂർ ജാമ്യം ലഭിക്കുന്നത് തെളിവുകൾ നശിപ്പിക്കാനും തട്ടിയെടുത്ത പണം ഒളിപ്പിക്കാനും സഹായകരമാകുമെന്നും ഇ ഡിക്ക് വേണ്ടി special prosecutor M J Santhosh കോടതിയെ അറിയിച്ചു. തുടർന്ന് കേസിൽ വാദം പറയാൻ പ്രതിഭാഗം കൂടുതൽ സാവകാശം തേടി. ഹവാല ഇടപാടുകളിലൂടെയും പ്രതാപനും ശ്രീനയും കോടികൾ തട്ടിയെടുത്തിട്ടുണ്ട്. നൂറ് കോടി രൂപ കടത്തിയതിന്റെ വിവരങ്ങൾ ഇ ഡി ശേഖരിച്ചിരുന്നു. പ്രതികളുടെ ജാമ്യ ഹർജി വീണ്ടും വെള്ളിയാഴ്ച കോടതി പരിഗണിക്കും. janam, Kochi.